O V Vijayan സാറിന്റെ
moshana goodalochana നടക്കുന്നത് ഒരു ഗ്രാമദേശത്താണ്. അവിടെ നിന്നും ആരോ ഴ എന്ന അക്ഷരത്തെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. പഴം വാങ്ങാൻ വരുന്ന ആളുകൾ കടയിൽ വന്ന് പ എന്ന് പറഞ്ഞ് തേങ്ങുന്നു.
ആകാശത്ത് നിന്ന് പെയ്യുന്നത്
മഴയല്ല, വെറും മാ എന്ന് പറഞ്ഞ് അവർ വിങ്ങിപ്പൊട്ടും. തുടർന്ന് നാട്ടിൽ നടക്കുന്ന സംഭവബഹുലമായ ഹൊറർ സസ്പെൻസ് ത്രില്ലർ, അതാണ് ov vijayan സാറിന്റെ തിരക്കഥ. ഇത് തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ ഴായ്ക്ക് പകരം ള ആയിരുന്നേനെ.
കെ എസ് ആർ ടി സിയുടെ ഒരു ഫാസ്റ്റ് ഓടുന്നുണ്ട് പളനിക്ക്.
ഒരു ഫാസ്റ്റ് പാസഞ്ചറുണ്ട്. വെറുമൊരു മോഷ്ടാവായവരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ എന്ന് അയ്യപ്പ പണിക്കർ സാർ എഴുതി. ഞാനൊരു കള്ളനല്ലേ, വെറുമൊരു പിക് പോക്കറ്റാണ്. മുമ്പ് നസീർ സാറിന്റെ പിക് പോക്കറ്റ് എന്നൊരു സിനിമ കൊല്ലത്ത് ശ്രീ മഹേശ്വരി ആർട്സിൻ്റെ ബാനറിൽ
ശശികുമാർ സാറ് സംവിധാനം ചെയ്തിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ പ്രൊഡ്യൂസറുടെ കാശിൽ റൈറ്ററും ഡയറക്ടറും കൂടി ചേർന്ന് നടത്തുന്നൊരു മോഷണ ഗൂഢാലോചനയാണ് സിനിമ.
ഒരു കോളേജ് കുമാരി പ്രൊഫസറിന് ഒരിക്കൽ ഞാൻ ഒരു കവിത മോഷ്ടിച്ചു കൊടുത്തു. ആയമ്മ അത് സ്വന്തം പേരിലാക്കി വെളിച്ചപ്പെടുത്തി.
യഥാർത്ഥ രചയിതാവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, കവിത എന്റേതാണ്. വെറും ഒരു പിക് പോക്കറ്റായ ഞാൻ
കവിത കൊടുത്തപ്പോഴേ പ്രൊഫസർ മനസ്സിലാക്കേണ്ടതല്ലേ കവിതയെ ഞാൻ മോഷ്ടിച്ചതാണെന്ന്.
ഇപ്പോഴവർ നാട് നീളെ പാടി നടക്കുന്നു ഞാനൊരു പെരും കള്ളനായ കവിതാ മോഷ്ടാവാണ്. ഒരു ഭാഷാപ്രേമിക്ക് ഉപഹാരം സമ്മാനിച്ചതിന് എന്തെല്ലാം കേൾക്കേണ്ടിയിരിക്കും. ആർക്കും വേണ്ടാത്ത ഭ്രാന്ത് വരെ മോഷ്ടിക്കപ്പെട്ടിരിക്കും. മുമ്പ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ സാർ മദ്യം നിർത്തിയപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി ഭ്രാന്ത് വന്നു. പിന്നെ അത് ചികിത്സിച്ച് മാറി. അപ്പോഴാരോ പറഞ്ഞത്രേ എൻ്റെ ഭ്രാന്താണ് ബഷീർ സാർ മോഷ്ടിച്ചതെന്ന്. ഞങ്ങളുടെ മകൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു ദിവസം വീട്ടിൽ വന്നില്ല. സ്വീകരണ മുറിയിൽ മകൾ വാങ്ങി പെപ്പർ സ്പ്രേ വെച്ചത്. വന്ന പയ്യൻ സെൻറ്റാണെന്ന് കരുതി പെപ്പർ മൂന്ന് പ്രാവശ്യം സ്പ്രേ ചെയ്തു. മുറിക്കകത്ത് മാത്രമല്ല, പിന്നെ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു മണിക്കൂറെങ്കിലും എടുത്തു കാണും വീട്ടിലെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ. പയ്യൻ അബദ്ധത്തിലാണോ അതോ മനഃപൂർവ്വം മോഷണ ഗൂഢാലോചന ചെയ്യാൻ വേണ്ടി ക്യാൻ തുറന്നതാണോ എന്ന് സംശയം ബാക്കി.
അങ്ങ് കാലിഫോർണിയയിലെ അമ്പലത്തുമുക്ക് ജംഗ്ഷനിൽ മിസ്റ്റർ ബാബു നടത്തുന്ന ഒരു പ്രൊവിഷൻ സ്റ്റോറുണ്ട്. പഠിക്കാത്തവർ ബാബു എന്ന് പറയുമ്പോൾ പഠിച്ചവർ
ബാവ് എന്ന് ചൊല്ലും.
ബാബു എന്നും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നാല് മണി വരെ കടയ്ക്ക് അവധി കൊടുക്കും. കടയ്ക്കും യജമാനനും റെസ്റ്റ്. ഒരു ദിവസം ബാബുവിൻ്റെ ഒരു സുഹൃത്ത് അവിടെ വന്നു. എടാ ബാബു, ഇന്നലെ ഞാൻ വന്നപ്പോൾ കട അടച്ചില്ല. ഇന്നലെ ഞാൻ കട അടച്ചില്ല, ബാബു പറഞ്ഞു. അപ്പോൾ സുഹൃത്തിൻ്റെ മറുപടി, ഞാൻ വിചാരിച്ചു നീ കട അടച്ചു കാണുമെന്ന്.
ഇത് കേട്ടപ്പോൾ കള്ളത്തരം നിറഞ്ഞ എൻ്റെ മനസ്സിൽ ഒരു സംശയം ഉദിച്ചു.
ഇവൻ കട മോഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തുന്നുണ്ടോ?
പിന്നെ പോംപോയ് നഗരത്തിൽ ഭരണകർത്താക്കളുടെ മോഷണ ഗൂഢാലോചന മാത്രമേ ഉള്ളൂ. പാലം, റോഡ്, തോട്. ലക്ഷം വീട് പണിയുമ്പോൾ മൊത്തം സ്ഥലയുടെ അഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെയാണ് കിക്ക് ബാക്ക്. ദർക്കാസ് പരസ്യങ്ങൾ ആദ്യമിറങ്ങും, പിന്നെ പുനർ ദർക്കാസാക്കും.
നല്ല കള്ളൻ ചാൽ ഇൻസ്പെക്ടർ ബൽറാം സാർ ആവനാഴിയിൽ പറഞ്ഞ പോലെ, നല്ല തന്തയ്ക്ക് പിറന്ന കള്ളന്മാർ വീട് തുറന്നിട്ടാലും കൂര പൊളിച്ചേ മോഷണം നടത്തും.
പാട്ടെഴുത്തുകാരനായ ലിയോനാർഡ് നോർമൻ കോഹൻ പറഞ്ഞിട്ടുണ്ട്,
എല്ലാറ്റിലും ഒരു പൊട്ടലുണ്ട്, അതിലൂടെയാണ് പ്രകാശം അകത്ത് കടക്കുന്നതെന്ന്. അപ്പോൾ ഭൂമി ഒരു പെട്ടിക്കുള്ളിലാണെങ്കിൽ ഒരു ദ്വാരത്തിലൂടെയാണ് സൂര്യപ്രകാശം അകത്തേക്ക് കടക്കുന്നത്. രാത്രിയിൽ
സൗത്ത് ഏഷ്യയിലെ സെൻസർ ബോർഡ് പിടിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് നമ്മളെല്ലാം ഉണ്ടായത്.
രണ്ടുപേരുടെ ഗൂഢാലോചനയുടെ മോഷണമല്ലെങ്കിലും പരിണിത ഫലമല്ലേ നാമെല്ലാം.